ഒരു യുദ്ധവിമാനത്തിൻ്റെ വില എത്രയാണ്? 300 മുതൽ 600 കോടി വരെ വിലയുള്ള യുദ്ധവിമാനങ്ങൾ ലോകത്തുണ്ട്. അതിൻ്റെ എക്യുപ്മെൻറ്റിനനുസരിച്ച്, അതിൻ്റെ പ്രത്യേകതകൾക്കനുസരിച്ച്, അതിൻ്റെ വിവിധങ്ങളായിട്ടുള്ള ശേഷികൾക്കനുസരിച്ച് അതിൻ്റെ വിലയിൽ വ്യത്യാസം വരും. INDIA നിർമ്മിച്ച ഇന്ത്യയുടെ സ്വന്തം തേജസ്സിനും ഏതാണ്ട് 100-300 കോടിക്ക് മുകളിൽ ഈ പറയുന്ന അതേ സ്പാനിൽ തന്നെയാണ് വരുന്നത് വിലയും. വലിയ കേപ്പബിലിറ്റി ഉള്ള യുദ്ധവിമാനം തന്നെയാണ് തേജസ് എന്ന് പറയുന്നത്. നമ്മളുടെ അഭിമാനമാണത്. പക്ഷേ ആ യുദ്ധവിമാനത്തിന് വലിയ വിലയുണ്ടെങ്കിലും ആ യുദ്ധവിമാനങ്ങളെക്കാൾ, ആ യുദ്ധവിമാനമല്ല ഏത് യുദ്ധവിമാനത്തിനേക്കാളും നമുക്ക് വിലയുള്ളത് അതിലെ പൈലറ്റാണ്. ആ പൈലറ്റിൻ്റെ ജീവനാണ്. ഒരു യന്ത്രത്തിന് തകരാറ് വന്നാൽ, ഒരു യന്ത്രം നശിച്ചു പോയാൽ, അത് നഷ്ടപ്പെട്ടാൽ നമുക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല, അത് പണം മാത്രമാണ് അവിടെ നഷ്ടപ്പെട്ടത്. പക്ഷേ ഒരു പൈലറ്റ് എന്ന് പറയുന്നത്, അതിൻ്റെ യുദ്ധവിമാനത്തിൻ്റെ പൈലറ്റ് എന്ന് പറയുന്നത്, ഇന്ത്യൻ AIR FORCE ഇൻ്റെ പൈലറ്റ് എന്ന് പറയുന്നത് നമ്മളുടെ കൂടപ്പിറപ്പാണ്. നമുക്ക് വേണ്ടി തൻ്റെ ജീവൻ പണയം വെച്ച് നിരന്തരമായി അതിവേഗത്തിൽ പായുന്ന ആ യുദ്ധവിമാനത്തിലിരിക്കുന്ന പൈലറ്റ് അവിടെ ഇരിക്കുന്നതിന് കാരണമെന്ന് പറഞ്ഞാൽ നമ്മളോടും നമ്മുടെ രാജ്യത്തോടുമുള്ള പ്രതിബദ്ധതയും സ്നേഹവുമാണ് എന്നതാണ് അതിൻ്റെ അടിസ്ഥാനം. അദ്ദേഹത്തിന് വേണമെങ്കിൽ കൊമേഴ്ഷ്യൽ പൈലറ്റ് ആവാം, പക്ഷെ ജീവിതം സൈന്യത്തിന് വേണ്ടി, സേനയ്ക്ക് വേണ്ടി, AIR FORCE ഇന് വേണ്ടി തിരഞ്ഞെടുത്ത് അവിടെ ത്യാഗസന്നദ്ധമായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് AIR FORCE ഇലെ പൈലറ്റുമാർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ മരണം നമ്മളെല്ലാവരും വളരെ നടുക്കത്തോടു കൂടിയാണ് ആ വീഡിയോ കണ്ടത്. ആ വീഡിയോ കണ്ട് കണ്ണീർ പൊഴിക്കാത്ത ഒരു ഇന്ത്യക്കാരനും ഉണ്ടാകില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യ അന്ത്യ സല്യൂട്ട് നൽകുന്ന രംഗം, വിങ്ങി പൊട്ടിക്കൊണ്ട് നൽകുന്ന ആ വീഡിയോയും ഫോട്ടോയും ഒക്കെ പുറത്തു വന്നപ്പോൾ ഓരോ ഇന്ത്യക്കാരൻ്റെയും കണ്ണു നിറഞ്ഞിട്ടുണ്ട്. അത്രയേറെ വൈകാരികമായിരുന്നു ആ പൈലറ്റിന്, തേജസ് യുദ്ധവിമാനം പറപ്പിച്ച പൈലറ്റിന് നമ്മൾ നൽകിയ ആദരം. അത്രയേറെ ദുഃഖത്തോടു കൂടി ആ വിടവാങ്ങൽ വളരെ വൈകാരികമായിരുന്നു. പറയുമ്പോൾ നമുക്ക് അത്രയേറെ ആർദ്രമാകും, മനസ്സ് അത്രയേറെ വേദനിക്കും. പക്ഷേ ഈ പറയുന്ന യുദ്ധവിമാനങ്ങളിൽ പൈലറ്റിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. ആ പൈലറ്റിൻ്റെ ജീവനാണ് അതിൽ പ്രഥമ പരിഗണന എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് ഇജക്ഷൻ സീറ്റ്. ആ ഇജക്ഷൻ സീറ്റിൽ നിന്ന് പൈലറ്റിന് അപകടത്തിൽപ്പെടുന്ന, റിക്കവർ ചെയ്യാൻ സാധ്യതയില്ലാത്ത വിമാനം, അതിൽ നിന്ന് പൈലറ്റിന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു ഇജക്ഷൻ സീറ്റുണ്ട്. ആ ഇജക്ഷൻ സീറ്റ് പ്രവർത്തിപ്പിച്ചുകൊണ്ടാണ് പൈലറ്റ് ഈ യുദ്ധവിമാനത്തിനകത്ത് നിന്ന് പുറത്തേക്ക് തെറിച്ചു പോകുന്നത്. ബിഹൈൻഡ് the enemy lines എന്ന് പറയുന്ന സിനിമ പലപ്പോഴും പ്രേക്ഷകർ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. ആ സിനിമയിൽ കൃത്യമായിട്ട് ഈ ഇജക്ഷൻ സീറ്റിൻ്റെ പ്രവർത്തനവും അതിൽ നിന്ന് എങ്ങനെയാണ് ഒരു യുദ്ധവിമാനത്തിൽ നിന്ന് പൈലറ്റുമാർ പുറത്തേക്ക് തെറിച്ചു വരുന്നത്. ചില യുദ്ധവിമാനങ്ങളിൽ 2 പൈലറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ മുന്നിലും പിന്നിലുമായിട്ടായിരിക്കും അവരിയ്ക്കുന്നത്. അത്തരം യുദ്ധവിമാനങ്ങളിൽ നിന്ന് എങ്ങനെയാണ് ഇവർ ഇജക്റ്റ് ചെയ്ത് വെളിയിലേക്ക് വരുന്നത് എന്നുള്ളത് പരിശോധിക്കേണ്ട കാര്യമാണ്. അതിന് വേണ്ടിയിട്ട് പ്രത്യേക തരത്തിലുള്ള സീറ്റാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ സീറ്റിൻ്റെ വില എന്ന് പറയുന്നത് 2 കോടി മുതൽ 5 കോടി വരെ വില വരും. പല വ്യത്യാസങ്ങളിൽ പല പല റേഞ്ചുകളിലാണ് അതിൻ്റെ വില വരുന്നത് എന്നുള്ളത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഇജക്ഷൻ ലിവറുണ്ട്, ഒരു ലിവർ, ഒരു ട്രിഗറുണ്ട്. ആ ട്രിഗർ വലിച്ചു കഴിഞ്ഞാൽ, അതായത് വിമാനം തകരാൻ പോകുന്നു, ചിലപ്പോൾ ഒരു മിസൈൽ ഹിറ്റ് ചെയ്തിട്ടായിരിക്കാം, ചിലപ്പോൾ മറ്റെന്തെങ്കിലും യന്ത്ര തകരാറ് കൊണ്ടായിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും ഒരു പക്ഷിയോ എന്തെങ്കിലും വന്നിടിച്ചതിൻ്റെ ഫലമായിട്ടായിരിക്കാം, ഇല്ലെങ്കിൽ കാലാവസ്ഥയുടെയോ മറ്റെന്തെങ്കിലും പ്രശ്നം കൊണ്ട് വിമാനം റിക്കവർ ചെയ്ത്, അതായത് അതിനെ നിയന്ത്രണ വിധേയമാക്കി സുരക്ഷിതമായി ലാൻഡ് ചെയ്യാൻ കഴിയില്ല എന്ന് ഉറപ്പ് വന്നാൽ പിന്നെ പൈലറ്റ് ചെയ്യേണ്ടത് അത് ഇജക്ഷൻ സീറ്റ് ഉപയോഗിച്ച് രക്ഷപ്പെടുക എന്നുള്ളതാണ്. ആ മെത്തേഡിനെ, ഇജക്ഷൻ സീറ്റിൻ്റെ പ്രവർത്തനത്തെ ഇത്തരത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അതിനൊരു ഇജക്ഷൻ ട്രിഗറുണ്ട്. ആ ട്രിഗർ വലിക്കുമ്പോൾ ഇതിൻ്റെ മൂടി തുറക്കും. അതായത് ഈ യുദ്ധവിമാനങ്ങൾക്കൊരു മൂടിയുണ്ടല്ലോ, ആ മൂടി, അതിനെ വിളിക്കുന്ന പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോക്പിറ്റ് കനോപ്പി എന്നാണ്. ആ കോക്പിറ്റ് കനോപ്പിയിൽ നിന്ന് ഇവർ ഈ മൂടി തുറന്ന് ഈ സീറ്റ് വലിക്കുന്നതോടുകൂടി തന്നെ ആ മൂടിയൊക്കെ ഇളകി തെറിച്ച് പോകും. എന്നിട്ട് അതിന് ശേഷം ഈ സീറ്റ് ഫയർ ആവും. ഇതിനടിയിൽ ഒരു റോക്കറ്റ് സിസ്റ്റം ഘടിപ്പിച്ചിട്ടുണ്ട്. ആ റോക്കറ്റിൻ്റെ മോട്ടോർ വർക്കാവുകയും ഈ സീറ്റ് അടർന്നു മാറുകയും ഇത് മുകളിലേക്ക് തെറിക്കുകയും ചെയ്യും. ഇത് തെറിക്കുന്നതോടുകൂടി തന്നെ ഈ വിമാനത്തിൽ നിന്ന് ഈ പറയുന്ന ഇജക്ഷൻ സീറ്റും പൈലറ്റും വേർപെട്ട് കഴിഞ്ഞു. വേർപെട്ട് കഴിഞ്ഞാൽ ഇത് നിശ്ചിത ഉയരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കുന്നത് ഇതിൻ്റെ പാരച്യൂട്ട് ഓണാവുക എന്നുള്ളതാണ്. ഈ പാരച്യൂട്ടിൽ നിന്ന് സുരക്ഷിതമായിട്ട് ഈ പാരച്യൂട്ട് ഈ കസേരയോടുകൂടി, ഇവരിയ്ക്കുന്ന ഈ കസേരയോടുകൂടി താഴേക്ക് വരികയാണ് ചെയ്യുന്നത്. ഇത് അവർക്ക് അതിൽ നിന്ന് തന്നെ വേർപെട്ട് മാറാനും കഴിയും. ഈ പറയുന്ന പാരച്യൂട്ടിനെ സ്വതന്ത്രമാക്കിക്കൊണ്ട് അതിൽ നിന്ന് സീറ്റിൽ നിന്നും ഈ ഇരിക്കുന്ന പൈലറ്റിന് സ്വതന്ത്രമായി ലാൻഡ് ചെയ്യാൻ കഴിയും. അങ്ങനെയാണ് ഈ ഇജക്ഷൻ സീറ്റ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇജക്ഷൻ സീറ്റിൻ്റെ പ്രവർത്തനത്തിൽ പല ഘട്ടങ്ങളുണ്ട്. ഈ പറയുന്ന എക്സ്പ്ലോസീവ് ബോൾട്ടിൻ്റെ പ്രവർത്തനം, അതിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇത് പുറത്തേക്ക് തെറിക്കുന്നത്. ഈ പറയുന്ന കൃത്യമായിട്ട് ഘടിപ്പിച്ചിരിക്കുന്ന പാരച്യൂട്ടിൻ്റെ സംവിധാനം ഓണാകുന്നു. അങ്ങനെ ഓരോ ഘട്ടങ്ങളിലൂടെ ഇതെല്ലാം ത്വരിത വേഗത്തിലാണ് നടക്കുന്നത്. സെക്കൻഡുകൾക്കുള്ളിൽ ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടന്നിരിക്കും. സുരക്ഷിത അകലത്തേക്ക് മാറിയതിന് ശേഷമാണ് പാരച്യൂട്ട് ഓണാകുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ പെട്ടെന്ന് പറഞ്ഞെങ്കിൽ ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് അതിസങ്കീർണമാണ്. അപ്പോൾ ഈ എജക്ഷൻ സീറ്റ് എങ്ങനെയാണ് നിർമ്മിക്കുന്നത്? ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ടോ? എന്നാൽ ഇന്ത്യയിൽ നിർമ്മിക്കുന്നില്ല. ഈ ഇജക്ഷൻ സീറ്റ് നിർമ്മിക്കുന്ന മൂന്നേ മൂന്ന് സ്ഥാപനങ്ങളാണ് ലോകത്തുള്ളത്. അതിലൊന്നെന്ന് പറയുന്നത് റഷ്യയിലെ സ്വസ്ദ എന്ന് പറയുന്ന സ്ഥാപനമാണ്. രണ്ട് ബ്രിട്ടൻ്റെ മാർട്ടിൻ ബേക്കർ എന്ന് പറയുന്ന സ്ഥാപനം. മൂന്ന് അമേരിക്കയുടെ കോളിൻസ് എയ്റോസ്പേസ്. ഇവർ മൂന്നുമാണ് ഈ പറയുന്ന ഇജക്ഷൻ സീറ്റുകൾ നിർമ്മിക്കുന്നത്. അപ്പോൾ നമുക്കറിയാലോ അതിൻ്റെ വില എന്ന് പറയുന്നത് 5 കോടിയാണ്. അതിൻ്റെ വില കോടിക്കണക്കിന് രൂപ കൊടുത്താണ് നമ്മൾ ആ സീറ്റുകൾ വാങ്ങി നമ്മളുടെ വിമാനങ്ങൾ ഈ പറയുന്ന തേജസ്സിലും 00 സീറ്റ് എന്ന് പറയുന്ന സീറ്റ് ഘടിപ്പിച്ചിരുന്നു. അതായത് ഗ്രൗണ്ട് സീറോയിലെത്തിയാലും ഈ ഇജക്ഷൻ സീറ്റ് വർക്കാവും. പക്ഷേ നമ്മളുടെ പൈലറ്റ് അതിന് വേണ്ടിയിട്ട് പരമാവധി ആ വിമാനത്തെ രക്ഷിച്ചെടുക്കാൻ പരമാവധി ശ്രമിച്ചതായിരിക്കാം ഈ പറയുന്ന അപകടത്തിലേക്ക് പോയത്. അദ്ദേഹം സ്വന്തം കാര്യം നോക്കിയില്ല. പലപ്പോഴും നമ്മുടെ സൈനികരുടെയൊക്കെ ഒരു പ്രത്യേകത അതാണ്. അവർ അവരുടെ ജീവനേക്കാൾ മറ്റുള്ളവരുടെ ജീവൻ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കൊക്കെ പ്രാധാന്യം നൽകും എന്നുള്ളതാണ്. നമ്മളെപ്പോഴും പറയാറുണ്ട് വിക്രം ബത്ര എന്ന് പറയുന്ന ഓഫീസറെ പറ്റിയിട്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സൈനികനോട്, അവനെ ശത്രുക്കൾ തൊട്ട് മുന്നിലുണ്ട്, അവർ ഫയർ ചെയ്യുമെന്ന് ആയപ്പോഴേയും കാർഗിൽ യുദ്ധസമയത്താണ്, കൂടെ ഉണ്ടായിരുന്ന ആളിനെ ചവിട്ടി താഴേക്ക് തള്ളിയിട്ടു.
എന്നിട്ട് മുകളിലേക്ക് കയറി. അദ്ദേഹം പറഞ്ഞത്, കൂടെ ആളിനോട് പറഞ്ഞത്, നിനക്ക് കുടുംബവും കുട്ടികളൊക്കെ ഉണ്ട്, എനിക്കതില്ല, ഞാൻ പോരാടും എന്ന് പറഞ്ഞിട്ടാണ് പോയത്. ആളെ കൂടെ ഉണ്ട ആളിനെ രക്ഷിച്ചിട്ടാണ് ഇവർ നമുക്ക് വേണ്ടിയിട്ട് ത്യാഗം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെയാണ് നമ്മളുടെ പൈലറ്റിനും ഈ അപകടം സംഭവിച്ചിരിക്കുക, അതുകൊണ്ടായിരിക്കാം സംഭവിച്ചത് എന്നൊരു നിഗമനവും കൂടിയുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്നറിയില്ല, അതിൻ്റെ അന്വേഷണങ്ങളൊക്കെ തന്നെ നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇജക്ഷൻ സീറ്റുകൾ ഇത്തരത്തിൽ അതിൻ്റെ ഒരു പ്രവർത്തനം ഇതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത് ആയിരക്കണക്കിന് വൈമാനികരുടെ ജീവിതമാണ് രക്ഷിച്ചിട്ടുള്ളത്. പല മേഖലയിൽ ഈ ക്രാഷ് ലാൻഡ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ടും അതുപോലെ തന്നെ സമുദ്ര മേഖലയിൽ വെച്ചിട്ടും അങ്ങനെ പലയിടങ്ങളിൽ വെച്ചിട്ട് ഈ വൈമാനികരുടെ ജീവൻ ഇത് രക്ഷിച്ചിട്ടുണ്ട്. അത്രയും സുരക്ഷിതമാക്കാനുള്ള ഒരു സംവിധാനമാണ് ഇജക്ഷൻ സീറ്റ് എന്ന് പറയുന്നത്. എല്ലാ യുദ്ധവിമാനങ്ങളിലും ഇത് ഘടിപ്പിച്ചിട്ടുണ്ടാകും. ആ സുരക്ഷിതത്വത്തിലാണ് പൈലറ്റുമാർ ഈ യുദ്ധവിമാനം അതിവേഗത്തിൽ പറപ്പിക്കുന്നത്. നമുക്കറിയാം, അഭിനന്ദൻ വർത്തമാൻ എന്ന് പറയുന്ന സൈനികൻ, അദ്ദേഹം നമ്മുടെ AIR FORCE ഇൻ്റെ അഭിമാനമായിട്ടുള്ള സൈനികനാണ്. അദ്ദേഹം ഈ നമ്മുടെ ഓപ്പറേഷൻ്റെ ഭാഗമായിട്ട് തിരിച്ചടി കൊടുക്കാൻ, ഈ പുൽവാമ അറ്റാക്കിന് ശേഷം തിരിച്ചടി കൊടുക്കാൻ വേണ്ടി പറന്നുയർന്ന വിമാനത്തിൽ പാകിസ്ഥാൻ തിരിച്ചടി കൊടുക്കുക, ആ വിമാനത്തിൽ മിഗ് വിമാനത്തിൽ പറന്നതാണ്. അപ്പോഴാണ് ആ വിമാനത്തിന് തകരാറ് വന്നോ അല്ലെങ്കിൽ മറ്റൊരു മിസൈൽ ഹീറ്റ് ചെയ്തു, മിസൈൽ ഹീറ്റ് ചെയ്യാനുള്ള സാധ്യതയില്ല. ഈ മിഗ് വിമാനങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ കാലം നമ്മളെ സേവിച്ച വിമാനമാണ്, ഏറ്റവും കരുത്തുറ്റ വിമാനമാണ്. അതിനൊരു ദുഷ്പേരുണ്ടായിരുന്നു, പറക്കുന്ന ശവപ്പെട്ടി എന്നൊക്കെയുള്ള ഒരു ഫ്ലൈയിങ് കൊഫിൻ എന്നുള്ള ഒരു പേരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതല്ല, അതുപോലെ വളരെയേറെ അതിന് ഇത്രയേറെ പഴക്കം വന്നതുകൊണ്ടൊക്കെയാണ് അതിൽ പലപ്പോഴും തകരാറുകൾ സംഭവിച്ചിട്ടുള്ളതെന്ന് AIR FORCE ഉദ്യോഗസ്ഥർ തന്നെ പറയാറുണ്ട്. എന്തായാലും അഭിനന്ദൻ വർത്തമാൻ അന്ന് ഈ പറയുന്ന പാകിസ്ഥാനിൽ വെച്ച് വിമാനം തകർന്ന് വീണപ്പോൾ അതിൽ നിന്ന് പാരച്യൂട്ട്, ഈ പറയുന്ന ഇജക്ഷൻ സീറ്റ് ഇജക്റ്റ് ചെയ്തിട്ടാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. അന്ന് അത് പ്രവർത്തിച്ചത് കൊണ്ടാണ്, കൃത്യമായിട്ടും സുരക്ഷിതവുമായി പ്രവർത്തിച്ചതുകൊണ്ടാണ് അദ്ദേഹം താഴെ ലാൻഡ് ചെയ്തത്. പക്ഷേ പാകിസ്ഥാൻ്റെ ടെറിട്ടറിയിലായതുകൊണ്ട് തന്നെ പിടിക്കപ്പെട്ടു. പക്ഷേ ഇന്ത്യക്ക് അഭിനന്ദനെ കൈമാറി. കാരണം ഭയന്ന് വിറച്ച പാകിസ്ഥാനാണ് അന്ന് അഭിനന്ദനെ കൈമാറുന്നത്. അത്രയേറെ പേടിയായിരുന്നു അവർക്ക്. ദയവായി അവരുടെ ഒരു ഉദ്യോഗസ്ഥൻ, ഡിഫൻസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു അത്രേ അവരുടെ പ്രധാനമന്ത്രിയോട്, ദയവായി അഭിനന്ദനെ വിട്ടുകൊടുക്കൂ, ഇല്ലെങ്കിൽ വലിയ വലിയ പ്രത്യാക്രമണം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന്. അത്രയേറെ വലിയ നീക്കമാണ് INDIA നടത്തിയത്. നരേന്ദ്രമോദിയാണ് പ്രധാനമന്ത്രി എന്നുള്ളത് പാകിസ്ഥാൻ ഓർമ്മയുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ തിരിച്ചടി ആ കാര്യത്തിലുണ്ടാകും. എന്തായാലും ഇജക്ഷൻ സീറ്റിൻ്റെ പ്രവർത്തനം ഇങ്ങനെയൊക്കെയാണ്. നമ്മളുടെ തേജസ് യുദ്ധവിമാനത്തിലുണ്ടായിരുന്ന നമാൻ ശ്യാൾ എന്ന് പറയുന്ന പൈലറ്റിനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ധീരമായ ആ ബലിദാനത്തിന് നമുക്ക് അതിന് മുന്നിൽ ശിരസ് നമിക്കാം. അദ്ദേഹത്തിൻ്റെ ആ ബലിദാനം ഭാരതത്തിൻ്റെ ആ വീരപുത്രനെ എന്നും ഭാരതം ഓർക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.